വമ്പന്മാർക്കെതിരെ ഇറങ്ങുമ്പോൾ മാത്രം പോസിറ്റീവ് മെന്റാലിറ്റി കാണിക്കുന്നു, അഗ്രഷൻ മെന്റാലിറ്റി കാണിക്കുന്നു. എന്നാൽ താരതമ്യേന ദുർബലരായിട്ടുള്ളവരെ ആയിട്ട് കളിക്കുമ്പോൾ തീരെ അഗ്രഷനും തീരെ ഒരു പോസിറ്റീവ് മെന്റാലിറ്റി ഇല്ലാത്ത കളിയാണ് Manchester United കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കനെതിരെ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടായ എത്തിഹാദിൽ പോയിട്ട് അവരെ തോപ്പിച്ചു. ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ പോയിട്ട് സമനിലയിൽ കുരുക്കി 2-2. പിന്നെ എമിറേറ്റ്സിൽ പോയിട്ട് ആഴ്സണലിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെങ്കിൽ പോലും തോപ്പിച്ചു, അത് 10 പേരായിട്ട്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന Manchester United കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കനെതിരെ കാണിച്ചത് വളരെ മോശമായി പോയി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നടന്ന Manchester United versus Southampton കളിയാണ്. നമ്മുടെ പ്രീമിയർ ലീഗിൽ നടന്ന കളി എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടാവും. 3-1 Manchester United ജയിച്ച് കയറി. നനഞ്ഞ പടക്കമായിട്ട് അവസാനം ചെറുതായിട്ട് അമാദിന്റെ വക ചെറുതായിട്ടൊരു പൊട്ടിത്തെറി ഉണ്ടായ കാരണം കൊണ്ട് 3-1 ജയിച്ച് കയറിയില്ലെങ്കിൽ ആ കളി തോക്കണ്ടായിരുന്നു. ഏതാണ്ട് റെലഗേഷൻ ഭീഷണിയുടെ മുമ്പിലൊക്കെ നിന്നിരുന്ന Manchester United ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ട് 12ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം കളിയാണ് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഫീൽഡിൽ പോയിട്ട് ലിവർപൂളിനെ 2-2 സമനിലയിൽ കുരുക്കിയ ടീമാണിത്. എത്തിഹാദിൽ പോയിട്ട് മാഞ്ചസ്റ്റർ സിറ്റീനെ 2-1 തോപ്പിച്ച ടീമാണിത്. എമിറേറ്റ്സിൽ പോയിട്ട് ആഴ്സണലിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെങ്കിൽ പോലും തോപ്പിച്ച ടീമാണ്, 10 പേരായിട്ട് കളിച്ചിട്ട്. അത്രയ്ക്കും പോസിറ്റീവ് ഇൻറ്റൻറ്റും പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചും കാണിച്ച ടീം താരതമ്യേന ദുർബലർ എന്ന് പറയുന്ന, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയർ ലീഗ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് സൗത്ത് ആംപ്ടൺ. ആ ടീമിനെതിരെ എഴയണതാണ് കണ്ടത്, എഴയാണ്. 80 മിനിറ്റ് വന്ന് അമാദ് ഫസ്റ്റ് ഗോൾ അടിക്കുന്ന വരെ ഏതാണ്ട് നനഞ്ഞ പടക്കം പോലെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കളിക്കാർ കളിച്ചിരുന്നത്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് Manchester United. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു പെർഫോമൻസ് കാണിച്ചു വെക്കുമ്പോൾ ഇങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ നനഞ്ഞ പടക്കം പോലെയാണ്. വളരെ മോശം അവസ്ഥയാണ് ഇങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ശക്തരായിട്ട് കളിക്കുമ്പോൾ മാത്രം ഞങ്ങൾ പോസിറ്റീവ് ഇൻറ്റൻറ്റോട് കൂടി കളിക്കും. എന്നാൽ താരതമ്യേന ദുർബലരായിട്ടുള്ള ടീമായിട്ട് വരുമ്പോൾ ഞങ്ങൾ ഇഴഞ്ഞ് കളിക്കുന്നുള്ള മെൻറ്റാലിറ്റി ആണെങ്കിൽ ആ ടീമിൽ നിന്ന് പുറത്ത് കളയേണ്ട കുറച്ച് പേരുണ്ട്. അതന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. മറ്റുള്ള കളികൾ എടുത്ത് നോക്കുക വെച്ചെങ്കിൽ ചെൽസി ബോൺമൗത്തായിട്ട് 2-2 സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ലിവർപൂൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്ന ടേബിൾ ടോപ്പേഴ്സ് അങ്ങനെ ഒന്നാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുള്ള ടീമായിട്ട് നടന്ന കളിയിൽ 1-1 സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട് ലിവർപൂളും പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റും. മാഞ്ചസ്റ്റർ സിറ്റി ബ്രെൻഫോർഡ് 2-2 സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആഴ്സണൽ 2-1 ടോട്ടനത്തിന് തോപ്പിച്ചിട്ടുണ്ട്. Manchester United 3-1 south ആപ്റ്റിനെ തോപ്പിച്ചിട്ടുണ്ട്. വമ്പന്മാരുടെ കളികളുടെ റിസൾട്ടാണിത്. അപ്പോൾ ചെൽസിക്ക് തിരിച്ചടിയായിട്ടുണ്ട് 2-2, മാഞ്ചസ്റ്റർ സിറ്റിക്ക് തിരിച്ചടിയായിട്ടുണ്ട് 2-2. പിന്നെ ലിവർപൂളിനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് തിരിച്ചടിയായിട്ടുണ്ട് 1-1. അവർ ശക്തരാണ് ഏറ്റുമുട്ടിയതെങ്കിലും സമനിലയാകുമ്പോൾ അവർക്ക് ഒരു പോയിന്റ് കിട്ടില്ല. പ്രത്യേകിച്ച് ലിവർപൂളിന് ഒരു പോയിന്റ് കിട്ടുള്ളൂ. കാരണം ലിവർപൂൾ ടേബിൾ ടോപ്പേഴ്സാണ്. അവർക്ക് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 പോയിന്റും കൂടി ചാടി കയറായിരുന്നു. അപ്പോൾ അത് അവർക്ക് ക്ഷീണമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും ആഴ്സണലിനെയും ഒരു നല്ല കാര്യമാണ്, അവർ രണ്ട് ടീമും ജയിച്ചിട്ടുണ്ട്. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡും സൗത്ത് ആപ്റ്റനും തമ്മിലുള്ള കളിക്ക് വരികയാണെങ്കിൽ കളിയുടെ 60% ബോൾ പൊസിഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിരുന്നു. 40% മാത്രമാണ്. 40% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ആയി. 40% ബോൾ പൊസിഷൻ നമ്മുടെ സൗത്ത് ആംപ്ടൺ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ കളി കാണണം. ഏതാണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസൊക്കെ ചതറിപ്പോണ കാഴ്ചയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 10 പേരായിട്ട് ചുരുങ്ങിയിട്ട് ആഴ്സണലിനെതിരെ എമിറേറ്റ്സിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതിരോധം തീർത്ത കോട്ട, ആ ഹീറോയിസം, ആ കട്ട ഹീറോയിസം കണ്ടതിന് ശേഷമാണ് നമ്മൾ സൗത്ത് ആംപ്ടനെതിരെ കളി കാണുന്നത്. ആ കളി കണ്ടിട്ട് പോയിട്ടുള്ളവർ ഇവരുടെ ഏതാണ്ട് പഴം പോലത്തെ ഡിഫെൻഡിങ് ഒക്കെ കാണുമ്പോൾ ഭ്രാന്ത് വരാതിരിക്കുമോ? സത്യം പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ, സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് പോലും ദേഷ്യം വന്നു, എന്തിട്ട് ഡിഫെൻഡിങ് അത്! ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട്, പ്രത്യേകിച്ച് ആ ലെഫ്റ്റ് ഭാഗ സൈഡിലൂടെയൊക്കെ സുലൈമാനി എന്ന് പറഞ്ഞ ചങ്ങായിയൊക്കെ പോയ പോക്ക് എളുപ്പത്തിൽ നുഴഞ്ഞു കയറാണ്. ഇപ്പം ലെഫ്റ്റിലൂടെ പ്രധാനമായിട്ട് കയറുന്നത് സെൻട്രലിലൂടെ ആയാലും നുഴഞ്ഞു കയറുന്നതാണ് അങ്ങോട്ട്. ഒരു ഗ്യാപ്പ് കിട്ടുന്ന രീതിയിലായിട്ട് പോവന്നെ. എന്തിനത്രയ്ക്ക് എക്സ്പോസ് ചെയ്യപ്പെടുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതിരോധം? അത്രയ്ക്ക് എന്തുകൊണ്ട് അത്രയ്ക്ക് എക്സ്പോസ് ചെയ്യപ്പെടുന്നു? അതാണ് ക്വസ്റ്റ്യൻ. വമ്പന്മാർക്കെതിരെ പഴുതടച്ച പ്രതിരോധം എന്നുള്ള ലെവലിലൊക്കെയാണ് പ്രത്യേകിച്ച് ആഴ്സണലിനെതിരെ ലിവർപൂളിനെതിരെയൊക്കെ ഡിഫൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഡിഫൻസൊക്കെ എവിടെ പോയി? അതാണ് ക്വസ്റ്റ്യൻ. 80 മിനിറ്റ് വരെ ഈ കളി മിക്കവാറും കയ്യിൽ നിന്ന് പോയി എന്നുള്ള അവസ്ഥയായിരുന്നു. ഭാഗ്യം കൊണ്ടൊക്കെയാണ് Manchester United ഇന്നലെ ജയിച്ചു കയറിയത്. പിന്നെ അമാദ് എന്തായാലും എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. കാരണം അമാദാണ് ഇന്നലെ ഹാട്രിക് അടിച്ച് ജയിപ്പിച്ചത്. എല്ലാവർക്കും അറിയാം അത്. അമാദ് ഇല്ലായിരുന്നെങ്കിൽ മിക്കവാറും തീരുമാനമായിരുന്നു. അമാദിന്റെ കാലുകളിൽ പന്തെത്തുമ്പോഴാണ് ആരവം കൂടുതലും. യുണൈറ്റഡിന്റെ ആരാധകർക്ക് അറിയാം അമാദിന്റെ കാലിലെത്തിയിട്ട് വല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടാവുള്ളൂ എന്ന് അവർക്കറിയാം. എന്തായാലും അമാദ് ക്ലാസ് കളിയായിരുന്നു ഇന്നലെ, ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ കാഴ്ചവെച്ചത്. അതിനുള്ള റിസൾട്ട് അമാദിന് കിട്ടി. വളരെ പുവർ ഡിഫെൻഡിങ് ആണ്. ഈസി ആയിട്ട് നമ്മുടെ സൗത്ത് ആംപ്ടന്റെ പ്ലേയേഴ്സിനെ നമ്മുടെ ബോക്സിനുള്ളിൽ കയറാനുള്ള പഴുതൊക്കെ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഡിഫൻസ്. ഒരു ഡിഫൻസിൽ കോർഡിനേഷനും കാണിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇടത് ഭാഗത്തൂടെയൊക്കെ സുലൈമാനി എന്ന് പറഞ്ഞാൽ ചങ്ങാതി കയറിപ്പോയ പോക്ക്, ആളെ ഒന്ന് പിടിച്ചു നിർത്താൻ പോലും പറ്റുന്നില്ല. യോറോ എന്നുള്ള ഡിഫൻഡറായിരുന്നു, യങ് ഡിഫൻഡറാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ. പക്ഷെ ആൾക്ക് പറ്റുന്നില്ല, ഓടി എത്താൻ പറ്റുന്നില്ല. ആൾ ഈസി ആയിട്ട് കയറി വരിക ബോക്സിലേക്ക്. അങ്ങനെ ഡിഫൻസ് ഒരു വശത്ത് വശപ്പശക്കായി നിൽക്കുന്നു. പിന്നെ മുന്നേറ്റ നിലയ്ക്ക് വന്നു കഴിഞ്ഞാൽ തീരെ ഒത്തിണക്കില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു കളിക്കാരൻ പാസ് ഇട്ട് കൊടുക്കുമ്പോൾ നെക്സ്റ്റ് അത് റിസീവ് ചെയ്യുന്നത് സൗത്ത് ആംപ്ടന്റെ പ്ലെയറാണ്. അത്രയ്ക്ക് പുവർ കോർഡിനേഷനും പുവർ കളിയായിരുന്നു ഇന്നലെ Manchester United കാണിച്ചത്. എന്ന് പറഞ്ഞാൽ ആഴ്സണലായിട്ടുള്ള കളി കണ്ട് കട്ട ഹീറോയിസായിട്ട് അടുത്ത കളി കാണാൻ പോയ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് ഇന്നലെ തല ചൊറിയേണ്ട അവസ്ഥയാണ്. ദേഷ്യം വരും, എന്തിനാ കളിക്കണമെന്ന് തോന്നും, ഇവരാണോ കഴിഞ്ഞ കളി കളിച്ചതെന്ന് തോന്നും. അത്രയ്ക്ക് മോശം കളിയായിരുന്നു കഴിഞ്ഞ ദിവസം സൗത്ത് ആംപ്ടനെതിരെ കളിച്ചത്. 80 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമാദ് ഒരു ഗോൾ അടിച്ചപ്പോഴാണ് അന്ന് കളിക്കാലേന്ന് വിചാരിച്ചത്. പിന്നെ അമാദ് ഗോൾ അടിക്കേണ്ടി വന്നു, പിന്നെ അമാദ് ഗോൾ അടിക്കേണ്ടി വന്നു. ഈ അമാദ് ഗോൾ അടിച്ചില്ലെങ്കിൽ തീരെ ഗോൾ അടിക്കലും ഉണ്ടാവില്ല. രണ്ടാം പകുതിയിൽ ഗർനാച്ചോയുടെ ഒരു ഉഗ്രൻ പാസ്, ഒന്ന് കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തോണ്ടി കൊടുത്താൽ മതി ഗോളിലേക്ക്. അതെങ്ങനെയാണ് ആന്റണി മിസ്സാക്കിയെന്ന് ഒരു പിടുത്തമില്ല.
അത് പുറത്തേക്ക് അടിക്കാതെ പിന്നെയും കുഴപ്പമില്ല, അത് നേരെ ഗോളുടെ കയ്യിൽ കിട്ടെടുത്തു. ഗോളുടെ കഴിക്കുക എന്നാൽ ഗോൾ ചെയ്ത് പിടിച്ചോന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർ ടീം സൗത്ത് ആംപ്ടൻ്റെ ഒരു പ്ലെയർ ഡിഫെൻഡ് ചെയ്യണ പോലെ ഗോൾ അടിക്കേണ്ട ആന്റണി അത് ഗോളിക്ക് ഇട്ടെടുത്തു, അതാ മോനെ പിടിച്ചോന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെയാണ് അവരുടെ കളി. ആന്റണി സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല അങ്ങനത്തെ ബോൾ വരുന്നു. ആന്റണിന്റെ ബോക്സിലാണ് നിൽക്കുന്നത്, എപ്പോൾ വേണം ബോൾ വരാമെന്നുള്ളൊരു ആൻറ്റിസിപ്പേഷനിൽ കൂടെ നിൽക്കണ്ടേ, അതുമില്ല. ലിവർപൂളിനെതിരെയും ആഴ്സണലിനെതിരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോര തുപ്പണ കളി കളിച്ച മഗ്വയറിനെ ഈ കളി ഒന്ന് വിശ്രമം കൊടുക്കാമെന്ന് അമോറിം വിചാരിച്ച് കാണും. പക്ഷേ ഇമാതിരി ഡിഫെൻഡിങ്ങൊക്കെ കാണിച്ചപ്പോൾ അമോറിം തോന്നിയിട്ടുണ്ടാവും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, എന്നോട് ക്ഷമിക്കൂ മഗ്വയറെ, അവസാനം ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കളിക്ക് ഇറങ്ങുന്നതുകൊണ്ട് മഗ്വയറിനും കളിക്കിറക്കി. അങ്ങനത്തെ ശോകമുഖമായ അവസ്ഥ. മഗ്വയർ ഇറങ്ങിയാൽ തന്നെ ഡിഫൻസ് സ്ട്രോങ് ആവുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. ആ ചങ്ങായി കഴിഞ്ഞ രണ്ട് കളിയിൽ മരണക്കളി കളിച്ചിട്ടൊക്കെയാണ് ഡിഫൻസ് സ്ട്രോങ് ആക്കി വെച്ചത്. ആ ചങ്ങായിക്ക് ഈ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേബിളിലെ അവസാനം കിടക്കുന്ന ടീമാണ് സൗത്ത് ആംപ്ടൺ. ആ കളിക്കെങ്കിലും കയറാൻ കുറച്ച് വിശ്രമം കൊടുക്കാന്ന് വെച്ചാൽ അതും സമ്മതിക്കില്ല. അങ്ങനെ വളരെ മോശം കളിയാണ് കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. 3-1 റിസൾട്ട് കിട്ടി, ജയിച്ചു, നല്ല കാര്യം. അമാദിന് എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നു. കൂടാതെ അതവിടെ നിൽക്കട്ടെ, അമാദിന് എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നു. പക്ഷേ നനഞ്ഞ പടക്കം തന്നെയാണ് Manchester United, അതിപ്പോഴും പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേബിൾ ടോപ്പേഴ്സായിട്ട് എന്ന് പറഞ്ഞാൽ ഗംഭീര ടീമായിട്ട് അടിപൊളി പെർഫോമൻസ് കാഴ്ചവെക്കുകയും താരതമ്യേന ദുർബലരായിട്ടുള്ള ടീമായിട്ട് മോശം പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എന്തിനോട് ഉപമിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇട്ട പേരാണ് നനഞ്ഞ പടക്കം. നനഞ്ഞ പടക്കം തന്നെയാണ്. 80 മിനിറ്റിന് ശേഷമാണ് ഒന്ന് ഉണർന്നത് അമാദ് കാരണം കൊണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കളിക്കാരനാണ് നമ്മുടെ ഒന്നാം നമ്പർ ഗോളി ഒനാന. ആളെ സമ്മതിക്കണം. ഫസ്റ്റ് ഹാഫിൽ ആ ഡബിൾ സേവ് ഉൾപ്പെടെ ആൾ നടത്തിയ 1 2 3 മിനിമം സേവ് ഇല്ലായിരുന്നെങ്കിൽ 4-3 അല്ലെങ്കിൽ മിനിമം 4 ഗോള്, മിനിമം 4 ഗോള് സൗത്ത് ആംപ്ടൺ അടിച്ച് കയറ്റിയാൽ നമ്മുടെ പോസ്റ്റിലേക്ക്. അപ്പോൾ ക്രെഡിറ്റ് ഒരുവിധം ഒനാനയ്ക്കും പോകേണ്ടതുണ്ട്. കാരണം ഡിഫൻസ് പക്ക ഫ്ലോപ്പാണ്. ഡിഫൻസ് പക്ക ഫ്ലോപ്പായ കാരണം ബോളുകൾ ഒനാനയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. ഒനാന പാറ പോലെ ഉറച്ചു നിന്ന കാരണം കൊണ്ടാണ് ഒരു 3-4 ഗോള് ഒഴിവായി കിട്ടിയത്. മിനിമം 3 ഗോൾ. ആ ഡബിൾ സേവ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒനാന നിന്നതെന്ന് ഒനാനയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഒനാനയ്ക്ക് പോലും അറിയണ്ടാവില്ല. ഷുവർ ഗോളെന്ന് വിചാരിച്ചായിരുന്നു. അങ്ങനത്തെ 2-3 സേവ് ഒനാന നിർത്തിയിട്ടുണ്ട്. ഒനാനേനെയും സമ്മതിക്കണം. ഇമാതിരി കളികൾ കളിച്ചു കഴിഞ്ഞാൽ United ശരിയാവില്ല. യുണൈറ്റഡിന് എടുത്ത് കളയേണ്ട കുറച്ച് പേരുണ്ട്, ആന്റണി ഉൾപ്പെടെ. എനിക്ക് ആന്റണി ഇഷ്ടമായിരുന്നു. അമോറി മിക്കവാറും ആന്റണീനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ട്വീറ്റ് കണ്ടു. അത് ഉണ്ടാക്കിയെടുത്തതാണോ അമോറിം പറഞ്ഞതെന്ന് അറിയില്ല. അയാക്സിൽ കളിച്ച ആന്റണിയെ നമുക്ക് തിരിച്ച് വേണം, ആൾക്ക് കുറച്ച് കോൺഫിഡൻസ് കൊടുത്താൽ ശരിയാവുമെന്ന് പറഞ്ഞ്. അത് കാരണമാണ് ഇന്നലെ ആന്റണീനെ ഓൾമോസ്റ്റ് ഒരുവിധമൊക്കെ കളിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്കിലും ആന്റണി വളരെ മോശമാണ്. ആന്റണി എക്സ്പെക്ട് ചെയ്യുന്നില്ല, ബോക്സ് ഉണ്ടായിട്ട് പോലും ബോൾ വരുന്ന എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആന്റണീനൊക്കെ എടുത്ത് കളയണം എന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇനിയിപ്പോൾ അമോറിമിൻ്റെ ചിന്ത എന്താ അറിയില്ല. അമോറിം ചിലപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ആന്റണി കൂടുതൽ സമയം കൊടുത്ത് കൂടുതൽ കോൺഫിഡൻസ് കൊടുത്ത് ബൂസ്റ്റപ്പ് ചെയ്ത് കയറ്റിക്കൊണ്ട് വരാനാണെന്ന് അറിയില്ല. ഇതേപോലെ അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സ് അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. ഇതൊരു ഗ്രേറ്റ് ക്ലബ്ബാണെന്ന് ഉള്ള കാര്യം മറന്നിട്ടാണ് കളിക്കുന്നതെന്ന് വളരെ സംശയമുണ്ട്. ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പം 12-ാം സ്ഥാനത്ത് ഉണ്ടെന്നാലും ജയിച്ചോട് കൂടിയിട്ട് ഈ ന്യൂകാസിലിന്റെ പോലെ ന്യൂകാസിൽ കഴിഞ്ഞ മാസം ഡിസംബർ 1 12-ാം സ്ഥാനത്തായിരുന്നു. ഈ മാസം ആദ്യം 4-ാം സ്ഥാനത്താണ്. 4-ാം സ്ഥാനത്ത് എന്ന് വെച്ചാൽ അവർ പിന്നെ കളിച്ച 6 കളിയും ജയിച്ചു. അതുപോലെ Manchester United ഇനിയുള്ള കളികളൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഒരു ഫോർത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർത്ത് പൊസിഷനൊക്കെ ഒരു ഫിഫ്ത്ത് ഫോർത്ത് ലെവലിലൊക്കെ എത്താൻ പറ്റും. അതിനെ ഈ കളിക്കാരും കൂടിയും വിചാരിക്കണം, അവരുടെ മെൻറ്റാലിറ്റി മാറ്റണം. ശക്തരായ ടീമുകൾക്കെതിരെ പോസിറ്റീവ് മെൻറ്റാലിറ്റി വെച്ചിട്ട് പോകുന്ന അതേ കാര്യം തന്നെ എല്ലാ ടീമുകൾക്കെതിരെയും എല്ലായ്പ്പോഴും കാഴ്ചവെക്കാൻ അവർക്ക് പറ്റണം. മാക്സിമം അമോറിം സപ്പോർട്ട് ചെയ്യേണ്ടത് നമുക്കറിയാം. പക്ഷേ കളിക്കാരും കൂടി അത് ഉള്ളിൽ നിന്നെടുത്ത് ചെയ്യണം. ഇല്ലെങ്കിൽ ആരൊക്കെയാണോ ചെയ്യാത്തത് അവരെ പതുക്കെ എടുത്ത് പുറത്താക്കണം. എന്നിട്ട് അതിനെ പറ്റിയ ആൾക്കാരിനെ ഉള്ളിലേക്ക് നിറയ്ക്കണം. മിക്കവാറും അമോറിം ചെയ്യാൻ സാധ്യതയുണ്ട്. അമോറിം ചെയ്യുകയും ചെയ്യും.